നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 21-ാം തീയതി ശനിയാഴ്ചയായിരുന്നു. അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നേ, ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാദേശികത്തിൻ്റെ ക്യൂവിലൊന്നും അധികം ആരെയും കണ്ടിരുന്നില്ല കേട്ടോ, ആരും ഇല്ലാത്ത പോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ ക്യൂവിനകത്തേക്ക് കയറി നിൽക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കാത്തു നിന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. എന്നിട്ടാണ് ഞങ്ങളുടെ അവിടെയുള്ള ആ ഗേറ്റ് തുറന്നത്. ഇന്നലെ ബലിക്കല്ലിങ്ങനെ ചുറ്റേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഡയറക്റ്റായിട്ട് അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു. അങ്ങനെ അകത്തേക്ക് കയറിയതും ഇന്നലെ ഏകാന്തം തൊഴലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് നിന്ന് തൊഴാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ദൂരെ നിന്ന് തന്നെ കാണുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലായിരുന്നു ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ശരിക്കും ഗുരുവായൂരപ്പനായിട്ട്, മഹാപ്രഭുവായിട്ട്, ചതുർബാഹുവായിട്ട്, നാരായണനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നന്നായി ഇങ്ങനെ ശ്രീലകത്ത് ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. അത്രയും ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അതും തെച്ചിയും തുളസിയും തന്നെയാണ്. പക്ഷേ ഭൂരിഭാഗവും തെച്ചിയാണ് കോർത്തിരിക്കുന്നത്. ആ താഴ്ഭാഗത്തേക്ക് എത്തുമ്പോൾ മാത്രമേ തുളസി കോർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ചന്തത്തിലായിരുന്നു ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. വലിയൊരാളായിട്ട് മഹാപ്രഭുവായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പട്ടുചേലയൊക്കെ ഇങ്ങനെ നന്നായി ഞൊറിഞ്ഞിട്ടാണ് ചുറ്റിയിരിക്കുന്നത്. ആ അരയ്ക്കുന്ന കീഴ്പോട്ടുള്ള ഭാഗമൊക്കെ നന്നായി ഇങ്ങനെ തിളങ്ങുമായിരുന്നു. ആ പട്ടുവസ്ത്രത്തിൻ്റെ അതുപോലെ ആ കിങ്ങിണിയുടെ ആ കാൽത്തളയൊക്കെ നല്ല രസത്തിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ചതുർബാഹുവായിട്ട് നാല് തൃക്കൈകളോട് കൂട്ടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് ശംഖും ചക്രമൊക്കെ സ്വർണത്തിൻ്റെയാണ് കേട്ടോ കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ചന്ദനം കൊണ്ട് ഗദ ചാർത്തിയിട്ടുണ്ട്. ഒരു താമരപ്പൂവും പിടിച്ചിട്ടുണ്ട്. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഈ കഴുത്തിൻ്റെ കീഴ്ഭാഗത്തായിട്ട് ഒരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. രണ്ട് കാതുപൂക്കളുണ്ട്. നെറ്റിയിലും ഒരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. ഈ ശിരസിലായിട്ട് ഒരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായി പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട്, നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ മഹാപ്രഭുവിനെ, നമ്മുടെ നാരായണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഒരു മഞ്ഞ പട്ടുടയാട പോലെയാണ് തോന്നിപ്പിക്കുന്നതെങ്കിലും കൂടെ അതൊരു വെളുപ്പിലെ നിറയെ സ്വർണ്ണ കസവ്, ആ സ്വർണത്തിൻ്റെ ആ ഒരു മഞ്ഞയായിട്ടാണ് കേട്ടോ തോന്നുന്നുണ്ടായിരുന്നത്. ആ രീതിയിലുള്ള ഒരു ഉടയാടയായിരുന്നു. ഒരു ഉത്തരീയവും കൂടെ ഉണ്ടായിരുന്നു.
ആ തുമ്പിയിലൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. കാതുകൾക്ക് മുകളിലായിട്ടാണ് കേട്ടോ ഒരു സ്വർണ്ണപ്പൂ, രണ്ട് ഭാഗത്തായിട്ട് സ്വർണ്ണപ്പൂ വെച്ചിരിക്കുന്നത്. നെറ്റിയിലും വെച്ചിട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുന്നത് ചന്ദനം കൊണ്ടും അതുപോലെ തന്നെ ചുവന്ന പട്ടുകൊണ്ടും ഇടയിൽ ഇങ്ങനെ ഡിസൈനൊക്കെ ആയിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയിലിരിക്കുന്ന തിളങ്ങിയിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ പ്രാർത്ഥിച്ചു. അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ട് അങ്ങനെ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയുടെ അടുത്ത് പോയി തൊഴുതു. പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. അവിടെ ഒന്ന് തൊഴുത് നമസ്കരിച്ചു. നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ദീപങ്ങളൊക്കെ ഇങ്ങനെ ഓൾറെഡി തെളിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു. മഹാവിഷ്ണുവിൻ്റെ കഴുത്തിലായിട്ട് ഈ പിങ്ക് കളറുള്ള അരളിപ്പൂവുണ്ടല്ലോ, ആ പിങ്കും അതുപോലെ തന്നെ വെള്ളയും ഒരു മഞ്ഞയും നിറത്തിൽ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ കഴുത്തിലുണ്ടായിരുന്നു മുഴുവനായിട്ടും പിങ്ക് അരളിയിൽ കോർത്തിട്ടുള്ള ഒരു മാല. അതുകൂടാതെ വേറൊരു തുളസി മാലയുണ്ടായിരുന്നു. പിന്നെ ഭൂമി ദേവിയുടെ കഴുത്തിലും പിങ്ക് നിറത്തിലുള്ള അരളി കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരികയാണ്. അപ്പോൾ 9ാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെയും ഇന്നലെ ധാരാളം തുളസിമാലകളും പിന്നെ ഒരു നാമമാല ഉണ്ടായിരുന്നു കേട്ടോ. അത് പല വർണ്ണങ്ങളിലുള്ള കടലാസ് കൊണ്ട് അതിലെഴുതിയിട്ട് കോർത്തിട്ടുള്ള ഒരു നാമമാലയായിരുന്നു. അവിടെ തൊഴുതു. അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഉണ്ടായിരുന്നു ഇന്നലെ വെറ്റില മാലകൾ. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതു. അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ വടക്ക് ഭാഗത്തെത്തിയത്. നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് തൊഴുതു നമസ്കരിച്ച് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന പട്ട് തന്നെയായിരുന്നു കേട്ടോ. കഴുത്തിൽ ആ വലിയ നാഗപടത്തിൻ്റെ മാല ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു ചുവന്ന പൊട്ടാണ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കിരീടം എന്ന് പറയുന്നത് ചന്ദനം കൊണ്ടാണ്, ചെറിയൊരു കിരീടമാണ് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ നല്ല ചിരിച്ചിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. എന്ന് പറയുന്ന പോലെ മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്ര രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ആ കണ്ണുകളൊക്കെ ഇങ്ങനെ വാലിട്ട് എഴുതിയതുപോലെ ഉണ്ടായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയിലും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ വിളക്കൊന്ന് കണ്ടു തൊഴുത് അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു. അരയിലൊരു ചുവന്ന പട്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. പക്ഷെ അത് മുഴുവനായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ധാരാളം പുഷ്പങ്ങൾ അവിടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. വലത്തേ കയ്യിലൊരു കദളിപ്പഴം പിടിച്ചിട്ടുണ്ട്. നല്ല രണ്ട് മാല ഇട്ടിട്ടുണ്ട്, കാതുപൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്.
ശിരസിലൊരു മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ട് അങ്ങനെ പൊട്ടൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ചിരിച്ചു കൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ. സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അവിടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, മുരളീധരനെ ഒന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം കൊടിമരത്തിന് ചുവട്ടിലെത്തിയിട്ട് പൂർത്തിയാക്കായിരുന്നു കേട്ടോ. ഒന്നും കൂടി ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയൊരു കഥ പറയാട്ടോ. നമ്മളിങ്ങനെ തൊഴുത് ഭഗവാനെ തൊഴുത് നാലമ്പലത്തിനകത്ത് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഗണപതിയുടെ അവിടെ എത്തനായിട്ട് മുന്നേ ആയിട്ട് ആ മാതൃക്കളുടെ ഭാഗത്ത് തെക്ക് ഭാഗത്തെ ചുവരിലെ ഒരു ചിത്രം കാണാം. ഒരു ചുമർ ചിത്രമുണ്ട്. അതായത് ഒരു കാളയുടെ പുറത്ത് ഒരു ഭഗവതി ഇങ്ങനെ ലജ്ജിച്ച് തല കുമ്പിട്ടിരിക്കണു. തൊട്ടടുത്ത് മഹാദേവനുണ്ട്, മഹാവിഷ്ണുണ്ട്. വെളുത്ത നിറത്തിലുള്ളതാണ് മഹാദേവൻ കേട്ടോ. അപ്പോൾ ഈ കഥയിനെ, ഈ ചുമർ ചിത്രത്തെ ശങ്കരമോഹൻ എന്നാണ് പറയാ. അപ്പോൾ ഈ കഥയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഒരിക്കൽ ഈ കൈലാസത്തിലെ മഹാദേവനും പാർവതി ദേവിയും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മഹാദേവൻ ആ അമൃത മദനൊക്കെ കഴിഞ്ഞിട്ട് കാളകൂട വിഷമൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടിരിക്കുന്ന നീലകണ്ഠനായിട്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നാരദ മഹർഷി ഇവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മഹാദേവ വിശേഷങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ മഹാദേവനും ചോദിച്ചു, ആ നാരദ മഹർഷിയാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് മഹാദേവനും ചോദിച്ചു. അപ്പോൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് നാരദ മഹർഷി. അപ്പോൾ മഹാദേവൻ ചോദിക്കുക, എന്താ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചത്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞാലല്ലേ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ, എന്താണെങ്കിലും പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷി ചോദിച്ചു, പറയണം, അതെ ഭഗവാൻ ഒരു സ്ത്രീ വേഷത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ സ്ത്രീ വേഷത്തിൽ അവതരിക്കേ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു മഹാദേവൻ. അങ്ങനെ നാരദ മഹർഷി പറയും, ആ അതൊക്കെ ഉണ്ടായി, എന്താന്ന് വെച്ചാൽ അമൃതമദനൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ ധന്വന്തരി മൂർത്തിയായിട്ട് ആ കുടത്തിൽ അമൃതൊക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ദേവന്മാരെല്ലാം ഭഗവാനെ സ്തുതിക്കുകയും അസുരന്മാര് ആ കുടം അങ്ങനെ അമൃതലിരിക്കുന്നേ സ്തുതിക്കാനൊന്നും നിന്നില്ല, വേഗം അത് തട്ടിപ്പറിച്ചിട്ട് കൊണ്ട് ഓടി. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, ഈ കുടം തിരിച്ചു പിടിക്കാനായിട്ട് ഒരു സ്ത്രീ വേഷത്തിൽ അവതരിച്ചു എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ മഹാദേവൻ ഞെട്ടിപ്പോയിട്ടോ, ഇല്ല ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇതെന്ന് പറഞ്ഞു. ആ എന്നാ അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ മഹാദേവൻ ഇത് കണ്ടിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ നാരദമുനി ചോദിക്കുകയാണ്, അപ്പൊ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നില്ലേ, മഹാദേവൻ അവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ ഉണ്ടായിരുന്നു, പക്ഷേ വിഷമൊക്കെ കുടിച്ചപ്പോഴേ എനിക്ക് വയ്യാതായി, അപ്പൊ ഞാൻ വേഗം അങ്ങോട്ട് പോന്നു, മഹാലക്ഷ്മിയുടെ കല്യാണം വരെ എനിക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിച്ചുള്ളൂ, അത്ര സമയം വരെ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഈ കഥകളൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നാരദ മഹർഷിക്ക് ഭയങ്കര ഉഷാറായിട്ടോ, മഹാദേവൻ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഈ സ്ത്രീ രൂപത്തിന് ഇങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങി. എന്ത് ഭംഗിയാണെന്നറിയോ ഭഗവാനെ കാണാനായിട്ട്. ശരിക്കും ഭഗവാന് പുരുഷ രൂപത്തിനേക്കാളും ചേരുന്നത് സ്ത്രീ രൂപ. അത്ര രസമായിരുന്നു കാണാനേ. കണ്ണൊക്കെ ഇങ്ങനെ എഴുതി പൊട്ടൊക്കെ വെച്ച് മാലകളും വളകളൊക്കെ അണിഞ്ഞിട്ട് എന്ത് സുന്ദരിയായിട്ടായിരുന്നു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. ഈ സൗന്ദര്യം കണ്ട കാമദേവൻ പോലും ഒന്ന് മോഹിച്ചു പോകും.
അത്ര സൗന്ദര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർണ്ണിക്കുക. അപ്പോൾ മഹാദേവനും പാർവതി ദേവിയൊക്കെ ഇരുന്ന് ഇങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ വർണ്ണനകൾക്കൊക്കെ ശേഷം നാരദ മഹർഷി പറഞ്ഞു, എന്നാ ശരി മഹാദേവ ഞാൻ പോകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നാരദ മഹർഷി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ മഹാദേവനും പാർവതി ദേവിയും കൂടെ ഇങ്ങനെ ചിന്തിച്ച് സംസാരിച്ചിരിക്കുക. ദേവി എന്ന് വിളിച്ചു. അപ്പോൾ പാർവതി ദേവി എന്തോന്ന് വിളി കേട്ടു. കേട്ടില്ലേ നാരദ മഹർഷി പറഞ്ഞത്? ആ ഞാനും കേട്ടു, നമുക്കത് കാണാനായിട്ടൊന്നും സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു മഹാദേവൻ. ആ ശരിയാണ്, നമുക്കത് കാണാനായിട്ട് സാധിച്ചില്ല. എന്നാൽ നമുക്കൊന്ന് പോയി കണ്ടാലോ? കാരണം ഇതത്രയും ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കാണേണ്ടതല്ലേ, അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഭഗവാന്റെ അടുത്ത് വൈകുണ്ഠത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട് മഹാദേവനും പാർവതിയും കൂടെ ഒരു കാളപ്പുറത്ത് കയറിയിട്ട് ഇങ്ങനെ തുടങ്ങാൻ നിൽക്കുക യാത്ര. അപ്പോൾ ആ സമയത്താണ് സുബ്രഹ്മണ്യനും ഗണപതിയും കൂടെ വരുന്നത്. എങ്ങോട്ടാ അച്ഛാ പോകുന്നേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ്, മഹാവിഷ്ണുവിനെ കാണാനാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങളും കൂടെ വരാം, കുറേ നാളായി പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നിങ്ങളും കൂടെ കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഗണപതിയും സുബ്രഹ്മണ്യനും കൂടെ കയറി കേട്ടോ. എന്നിട്ട് പിന്നെയും പോകാൻ നിൽക്കുമ്പോഴേ വരുന്നു അടുത്ത ആളുകൾ, ഭൂതഗണങ്ങളാണ് വരുന്നത്. എങ്ങോട്ടാണാവോ എല്ലാവരും കൂടെ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങളിതാ മഹാവിഷ്ണുവിനെ കാണാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങളും കൂടെ വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരേനും കൂടെ കയറ്റി ഇരുത്തി കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ, കൈലാസം മൊത്തം ഉണ്ട്, എല്ലാവരും കൂടെ വൈകുണ്ഠത്തിലേക്ക് എത്തി. അങ്ങനെ ഭഗവാൻ ഒരു ദിവസം പിറ്റേ ദിവസം രാവിലെ ഉറക്കമൊക്കെ എണീച്ച് നോക്കുമ്പോൾ, വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഇതാ കൈലാസം മൊത്തം ഉണ്ട് മുറ്റത്ത്, മഹാദേവനും എല്ലാവരും കൂടെ മുറ്റത്ത് നിൽക്കുക. അപ്പൊ എന്താ മഹാദേവ വിശേഷിച്ച് ഒന്നും പറയാതെ അറിയിക്കാതെയാണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ ഇങ്ങനെ സ്വീകരിച്ചു കേട്ടോ ഭഗവാൻ. എന്നിട്ട് ഇവിടെ പിന്നെയും വൈകുണ്ഠത്തിൽ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ ഇവരെല്ലാവരെയും സ്വീകരിച്ചു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താണ് കുടിക്കാൻ വേണ്ടത്, ചായ വേണോ അതോ കൂൾ ഡ്രിങ്ക്സ് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂൾ ഡ്രിങ്ക്സ് മതി എന്ന് പറഞ്ഞു, കാരണം കൈലാസത്തിൽ തണുപ്പാണല്ലോ, അപ്പോൾ അതാണല്ലോ ശീലം കുടിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ മഹാദേവനോട് ചോദിക്കുകയാണ്, എന്താണ് മഹാദേവ ഈ വരവിൻ്റെ ഉദ്ദേശ്യം? എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനാണെങ്കിൽ അത് പറഞ്ഞോളൂ, ഞാൻ സാധിപ്പിച്ചു തരാം. അതോ ഇനി സംസാരിച്ചിരിക്കാനാണ് വന്നതെങ്കിൽ അങ്ങനെയാവും ആവാം എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവൻ പറഞ്ഞു, എനിക്കൊരു ആഗ്രഹം സാധിക്കാനുണ്ട്, അതിന് തന്നെയാണ് ഞാൻ വന്നത്. മഹാവിഷ്ണു ഒരു സ്ത്രീയുടെ രൂപത്തിൽ അവതരിച്ചു എന്ന് കേട്ടല്ലോ, അതൊന്ന് കാണാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു കേട്ടോ. ഓ, അതൊക്കെ കേട്ടോ, അതൊക്കെ അറിഞ്ഞോ മഹാദേവൻ? നാരദ മഹർഷി അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഇയാൾക്ക് ഇങ്ങനെ ഒരു പണിയുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും കൊണ്ടുപോയിട്ട് പറഞ്ഞു. എനിക്കും തോന്നി. എന്നിട്ട് വന്നിട്ട് പോയോ എന്ന് ചോദിച്ചു. ആ, വന്നിട്ട് പോയി, വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ്. ഈ എല്ലാ അവതാരങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഒരു അവതാരം എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോഴേക്കും ഞാൻ വരേണ്ടി വന്നുല്ലോ, അതുകൊണ്ട് അതൊന്ന് കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ശരിക്കും അങ്ങനെ അവതരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒരു വേഷം കെട്ടേണ്ടി വന്നു സ്ത്രീയുടെ, അതുണ്ടായി ആവശ്യമൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ടേ, അത്രേ ഉണ്ടായിട്ടുള്ളൂ, അതിപ്പോൾ അത്ര കാണാൻ മാത്രമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഏയ് അതൊന്നും പറ്റില്ല, എനിക്ക് കണ്ടേ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും ദൂരം ഇവരെല്ലാവരെയും പെറുക്കിയെടുത്തിട്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അപ്പോൾ മഹാവിഷ്ണു ചോദിക്കുന്നുണ്ട്, അത് വേണോ മഹാദേവ? കാരണം ആ വേഷമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാമം ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അങ്ങേക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, കാമദേവനെ ചുട്ടരിച്ച് ഭസ്മമാക്കിയിട്ടുള്ള ആളാണല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും അത് വേണോ മഹാദേവ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ ഭഗവാൻ. അപ്പോൾ തീർച്ചയായിട്ടും വേണം, ഞാൻ അത് കണ്ടിട്ടേ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ അവിടെ ഇരുന്നു. അപ്പോൾ തൊട്ടടുത്തിരുന്നിട്ട് മഹാലക്ഷ്മി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ, കാരണം ദേവിക്ക് അറിയാലോ, ദേവിയെ കണ്ടിട്ടുണ്ട് ഈ രൂപം. അപ്പൊ എന്നാ ശരി, അതൊന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ ഉടുത്തൊരുങ്ങണല്ലോ, കുറച്ച് സമയമുണ്ടല്ലോ ഈ സ്ത്രീവേഷം കെട്ടാനായിട്ട്, ഒരുപാട് ചമയങ്ങളൊക്കെ ആവശ്യമാണല്ലോ. അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് അകത്തേക്ക് കടന്നു. കൂടെ സഹായിക്കാനായിട്ട് മഹാലക്ഷ്മിയും കൂടെ അകത്തേക്ക് കടന്നു കേട്ടോ. അങ്ങനെ ഇവരകത്ത് കടന്ന സമയത്ത് മഹാദേവനും പാർവതി ദേവിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കൂലോ, അതുകൊണ്ട് തന്നെയാണ് സഹായിക്കാനായിട്ട് മഹാലക്ഷ്മി അകത്തേക്ക് കയറിയിട്ടുണ്ടാവുക. എളുപ്പമല്ലല്ലോ ഈ അലങ്കാരങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ എങ്ങനെയായിരിക്കും ഭഗവാന്റെ ആ സ്ത്രീരൂപം, എങ്ങനെയായിരിക്കും മുഖം കാണാനായിട്ട് എന്നിങ്ങനെ മഹാദേവൻ ഇരുന്ന് പറയാം. അപ്പൊ പാർവതി ദേവി പറയുന്നുണ്ട്, അതിപ്പോ എങ്ങനെയാ എന്നെ പോലെ തന്നെ ഉണ്ടാകും, കാരണം എൻ്റെ ഏട്ടനല്ലേ വേഷം കെട്ടുന്നത്, അപ്പോൾ ഏട്ടൻ്റെ വേഷം കെട്ടി അനിയത്തിയെ പോലെ ഇരിക്കും, അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പോലെ തന്നെയാണ് ആ സ്ത്രീരൂപം ഉണ്ടായിരിക്കുക, മഹാവിഷ്ണുവിൻ്റെ സ്ത്രീരൂപം ഉണ്ടായിരിക്കുക എന്ന് പാർവതി ദേവി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇരുന്ന സംസാരത്തിന്റെ ഇടയിൽ ഈ ഗണപതിനെയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യനെയും കാണാനില്ല കേട്ടോ, ചെറിയ കുട്ടികളല്ലേ, അവരെ കാണാനില്ല. അപ്പൊ ഈ കുട്ടികൾ ഇത് എവിടേക്കാ പോയെന്ന് വിചാരിച്ചിട്ട് അന്വേഷിച്ചിട്ട് ഇവർ രണ്ടുപേരും അച്ഛനും അമ്മയും മഹാദേവനും പാർവതി ദേവിയും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങി. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴതാ അവിടെ മുറ്റമൊന്നും അല്ലാട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഉദ്യാനമാണ് കാണുന്നത്. നല്ല രസത്തിലെ പൂക്കളും ചെടികളും അതേപോലെ തന്നെ മൈതാനങ്ങളും വള്ളിക്കുടിലുകളും പുൽത്തകിടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് പാർവതി ദേവിക്ക് നല്ല സന്തോഷം, എന്ത് ഭംഗിയാ മഹാദേവ ഇവിടെ പുൽത്തകിടിയൊക്കെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ പാർവതി ദേവി ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹാദേവൻ പറയാം, ദേവി, ഈ ഒരു മനോഹരമായ ഉദ്യാനം നമ്മുടെ കൈലാസത്തിലായിരുന്നെങ്കിൽ എൻ്റെ നൃത്തം വൈകിട്ട് മാത്രമല്ല കേട്ടോ, പകലും ഈ നൃത്തം ഞാൻ ചെയ്യുന്നതായിരിക്കും, അത്ര ഭംഗിയാ ഇവിടെ കാണാനായിട്ട് എന്നിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ചിലമ്പിൻ്റെ, ഒരു കാൽച്ചിലമ്പിൻ്റെ ശബ്ദം കേട്ടു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ ചിലമ്പിൻ്റെ ശബ്ദം കേൾക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ പാർവതിദേവി പറഞ്ഞു, എവിടുന്ന് കേൾക്കാൻ, എൻ്റെ കാലിൽ തന്നെ ഉള്ള ചിലമ്പിൻ്റെ ശബ്ദമാണെന്ന് പറഞ്ഞിട്ട് കാലൊന്ന് കിലുക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഏയ് ഈ ശബ്ദമല്ല, വേറൊരു ശബ്ദമാണ് കേട്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പിന്നെയും കേട്ടു കേട്ടോ ഈ ശബ്ദം. അപ്പോൾ ആ കേട്ട സ്ഥലത്തേക്ക് അവരിങ്ങനെ പോകുക. അപ്പോൾ ഒരു വള്ളിക്കുടിലുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ നിന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഈ പൂച്ചെടികളൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റിയിട്ട് ആ വള്ളിക്കുടിലിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ പുറത്തേക്ക് നോക്കിയ സമയത്ത് അതാ അവിടെ നല്ല ഭംഗിയായിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ഒരു വെളുവിളാന്നുള്ള ഒരു പന്ത് ഇങ്ങനെ തട്ടി കളിക്കുന്നു. പന്ത് ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ ആ പന്ത് പോകുന്ന ആ ദിശയിലേക്ക് ഈ സുന്ദരിയുടെ കണ്ണും ഇങ്ങനെ ചലിക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ. എന്നിട്ട് പോയിട്ട് ആ പന്തെടുത്ത് കൊണ്ടുവരുന്നു. വീണ്ടും വീണ്ടും അത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകുക. ആ കണ്ണിങ്ങനെ ചലിക്കുന്നതൊക്കെ മഹാദേവൻ ഇങ്ങനെ നിന്ന് കാണുക കേട്ടോ. അപ്പോൾ മഹാദേവന് തോന്നി, ഈ പന്തെടുത്ത് കൊണ്ടുവരാൻ ഒരാളുണ്ട് വെച്ചെങ്കിൽ എത്ര സുഖമായിരിക്കും, എത്ര സഹായമായിരിക്കും ആ ഒരു സ്ത്രീക്ക് എന്ന് പറഞ്ഞിട്ട് സുന്ദരി നീ ആരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഈ ശബ്ദം കേട്ടപ്പോൾ സുന്ദരി മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഭഗവാനാണ് കേട്ടോ. ഭഗവാൻ ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കി ആവേശത്തിൽ. അപ്പൊ എന്ത് രസമാണ് കാണാനായിട്ടെന്നറിയോ. എന്നിട്ട് എന്ത് വേഗം പോയിട്ട് ആ പന്തെടുത്തു കേട്ടോ. അങ്ങനെ മഹാദേവൻ പിന്നാലെ പോയിട്ട് ചോദിക്കുന്നുണ്ട്, സുന്ദരി നിന്റെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്ത് ചെയ്തു, ഈ ഭഗവാൻ ഈ പന്തും എടുത്തിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. മഹാദേവനാകട്ടെ പുറകിലുണ്ട്. അങ്ങനെ ഓടിപ്പോയിട്ട് പെട്ടെന്നൊന്ന് നിന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി കേട്ടോ ഭഗവാൻ. ഈ സുന്ദരി ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പൊ ശ്രീശുദ്ധൻ പറയുന്നുണ്ട്, ഭഗവാന് ആ പോകുന്ന പോക്കിൽ അങ്ങോട്ട് പോയാ പോരെ ഗുരുവായൂരപ്പ, എന്ത് കാര്യത്തിനായി തിരിഞ്ഞു നോക്കുന്നേ, അതുകൊണ്ടല്ലേ മഹാദേവൻ ഇങ്ങനെ പുറകെ വരുന്നതെന്ന് ശ്രീശുദ്ധൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേര് ചോദിച്ചിട്ടാണ് മഹാദേവൻ പിന്നാലെ ഓടണതേ. അപ്പോൾ ഭഗവാൻ പറയാണ്, എന്നെ ശ്രീ സഖി എന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഓടുമ്പോൾ മഹാദേവനും പുറകിൽ ഇങ്ങനെ ഓടുന്നുണ്ട്. പിന്നെയും കുറച്ച് നേരം എത്തിക്കഴിഞ്ഞാൽ ഒന്ന് കടാക്ഷിക്കുന്നുണ്ട് കേട്ടോ തിരിഞ്ഞിട്ട്. അപ്പോഴും ശ്രീശുദ്ധൻ പറയുന്നുണ്ട്, എന്ത് കാര്യത്തിനായി തിരിഞ്ഞു നോക്കുന്നത് എന്ന്, അതുകൊണ്ടല്ലേ മഹാദേവനും പുറകിൽ ഓടുന്നത്. അപ്പോൾ ഭഗവാൻ പറയാണ്, എനിക്ക് പെട്ടെന്ന് ഓടുമ്പോൾ ഞങ്ങളൊക്കെ സ്ത്രീകളല്ലേ, പേടിച്ചിട്ടാണ് ഓടുന്നതെന്ന് കരുതിയാലോ, അതാണ് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുന്നത്. പിന്നെ എനിക്ക് വേറൊരു സംശയമുണ്ട്, ഈ പുറകിൽ ഓടി വരുന്ന ആൾക്ക് രണ്ട് കണ്ണാണോ മൂന്ന് കണ്ണാണോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കണതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ഈ ഓട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുകയാണ് കേട്ടോ. അങ്ങനെ ഓടി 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 ഓടിയിട്ട് 14 ലോകങ്ങളും ഈ ഓട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ പല മഹർഷിമാരുടെ മുറ്റത്തു കൂടിയാണ് കേട്ടോ ഇവർ ഓടുന്നത്. അപ്പോൾ ഇവർ ഈ ഓടുന്ന സമയത്ത് ഈ രണ്ടുപേരെയും കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് മഹാദേവനും മഹാവിഷ്ണുവും ഓടുന്ന പോലെയായിട്ടാണ് തോന്നുന്നത്. സ്ത്രീരൂപം കാണുന്നത് മഹാദേവന് മാത്രമാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടത്തിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആ മുടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പുണരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ശങ്കരനാരായണ അവതാരം വരുന്നത്. അങ്ങനെ പിന്നെയും ഇങ്ങനെ ഓട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ ആലിംഗനത്തിനും ഓരോ അവതാരങ്ങളായിട്ടാണ് അങ്ങനെ കഥ പറയുന്നത് കേട്ടോ. അങ്ങനെ ഓടി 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 ഓടിയിട്ട് അവസാനം ഭഗവാന് തന്നെ, മഹാദേവന് തന്നെ ഇങ്ങനെ തോന്നുകയാണ്, തീരെ പിടിക്കാൻ പറ്റണില്ലേ ഈ സ്ത്രീനെ, സുന്ദരിയായ സ്ത്രീനെ അങ്ങനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കണില്ല. അങ്ങനെ മഹാദേവൻ എന്ത് ചെയ്തു, പെട്ടെന്നാണ് അദ്ദേഹത്തിനൊരു ബോധോദയം വന്നത്. അദ്ദേഹം അവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് തുടങ്ങിട്ടോ, ഞാൻ എന്താണ് ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മഹാദേവൻ വളരെ വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. വളരെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് എണ്ണി പറക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെടും, ഞാൻ ആ സ്ത്രീയുടെ പുറകെ ഓടിയില്ലേ, ഇനി എന്നെ എങ്ങനെയാണ് ഞാൻ മഹാദേവൻ എന്നൊക്കെ പറയുക, ദക്ഷിണാമൂർത്തി എന്നുള്ള പേര് ഇനി എങ്ങനെ എന്നെ വിളിക്കാനായിട്ട് കൊള്ളുക, ഞാൻ ഇത്രയും അധപതിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഈ മഹാദേവന്റെ കൂടെ ഈ ശിവന്റെ കൂടെ ശക്തിയും കൂടെ ഉണ്ടെങ്കിലാണ് ആ പൂർണ്ണത വരിക. ശക്തി ഇല്ലെങ്കിൽ ശിവനില്ല എന്നാ പറയുക. ആ പാർവതി ദേവീനെ അവിടെ ഇരുത്തിയിട്ടാണ് മഹാദേവൻ ഈ സ്ത്രീക്ക് പുറകെ ഓടി വന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ മഹാദേവന്റെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുക. ശംഖുചക്രഗദ പത്മധാരിയായിട്ടാണ് കേട്ടോ, ചതുർബാഹുവായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ചോദിക്കുക, എന്തിനാ മഹാദേവ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് നിലവിളിക്കുന്നത്, എന്ത് സങ്കടം മഹാദേവനുള്ളതെന്ന് ചോദിക്കുക. അങ്ങനെ മഹാദേവനാകെ കരഞ്ഞുകൊണ്ട് ഭഗവാനോട് വിഷമങ്ങൾ പറയാട്ടോ, ഭഗവാനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എൻ്റെ ബ്രഹ്മചര്യം പോയില്ലേ, ഇനി ഞാൻ എങ്ങനെയാ എന്നെ വിളിക്കാനായിട്ട് കൊള്ളുക മഹാദേവൻ എന്നുള്ള പേര്, ഞാൻ ഇത്രയും അധപതിച്ചു പോയല്ലോ ഭഗവാനെ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കരയാം, ഞാൻ ആ സ്ത്രീയുടെ പുറകെ ഓടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ പറയാണ് മഹാദേവനോട്, അങ്ങനെ മഹാദേവൻ ആ സ്ത്രീയുടെ പുറകെ ഓടിയിട്ടൊന്നുമില്ല, അതിലൊന്നും സങ്കടപ്പെടണ്ട, ഭഗവാന്റെ ബ്രഹ്മചര്യമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാം. ഓടിയില്ലാന്നോ, ഇപ്പോഴും കിതപ്പ് മാറിയിട്ടില്ല, പിന്നെ എങ്ങനെ ഭഗവാൻ ഇങ്ങനെ പറയുന്നത് ഞാൻ ഓടിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഓടിയിട്ടുണ്ട്, പക്ഷേ സ്ത്രീയുടെ പുറകെ ഒന്നല്ല ഓടിയത്, മഹാദേവൻ എൻ്റെ പുറകെയാണ് ഓടിയെന്ന് പറയാം. ബ്രഹ്മചര്യവും നഷ്ടപ്പെട്ടിട്ടില്ല, ബ്രഹ്മത്തിന് പുറകെ ചലിക്കുന്നവരാണ് ബ്രഹ്മചാരി. പക്ഷേ ചലിക്കുന്നതിന് പകരം ഒന്ന് ഓടിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് ബ്രഹ്മചര്യമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം പഴയതുപോലെ തന്നെയുണ്ട്, ഒരു സങ്കടവും വരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഭഗവാൻ അങ്ങനെ നുണയൊന്നും പറയണ്ട, ഞാൻ ആ സ്ത്രീയുടെ പുറകെ തന്നെ ഓടിയത്, എന്നെ സമാധാനപ്പെടുത്താനായിട്ട് അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, മഹാദേവൻ എൻ്റെ ഈ മാറിലേക്ക് ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ അതാ അവിടെ ആ നെഞ്ചത്ത് നിറയെ ഇങ്ങനെ ഭസ്മം ഇങ്ങനെ ഒരു ഇങ്ങനെ കിടക്കണു. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ, എന്നെ കെട്ടിപ്പിടിച്ച സമയത്ത് മഹാദേവൻ്റെ ശരീരത്തിൽ നിന്നാണ് എൻ്റെ ഈ ഭസ്മം ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കണ്ടപാടെ മഹാദേവൻ സ്വന്തം ശരീരത്തിലേക്കാണ് നോക്കിയത്. അപ്പോഴതാ മഹാവിഷ്ണുവിൻ്റെ ദേഹത്തുള്ള ആ കളഭം തൻ്റെ ശരീരത്തിൽ ആ കഴുത്തിൽ കിടക്കുന്ന നാഗങ്ങളൊക്കെ ആ കളഭത്തിൻ്റെ മണം ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഉഷാറായിട്ടിരിക്കുന്നത്. അപ്പോഴാണ് മഹാദേവനെ ശരിക്കും മനസ്സിലായത് കേട്ടോ, ഞാൻ ഇത്ര നേരം ഓടിയത് ഇദ്ദേഹത്തിൻ്റെ പുറകിലായിരുന്നു. പിന്നെ ആ കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പം മനസ്സിലായില്ലേ മഹാദേവ, എങ്ങനെ എന്ത് പറഞ്ഞിട്ടെന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നത്, എൻ്റെ സ്ത്രീരൂപം കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാണ്, മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇത്ര നേരം താൻ ഓടിയത് സ്ത്രീരൂപത്തിൽ ആയിരുന്ന ഭഗവാന്റെ പിറകെ ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ മഹാദേവന് വലിയ സമാധാനമായിട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് പാർവതി ദേവിയും സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ ഗണപതിയും ഒക്കെ എത്തി. അങ്ങനെ മഹാദേവൻ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇത്ര നേരം ഞാൻ അങ്ങയെ ആലിംഗനം ചെയ്തത് ഒന്നും അറിയാതെയല്ലേ, ഇനി ഞാനൊന്ന് അറിഞ്ഞുകൊണ്ട് ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ മഹാവിഷ്ണു സമ്മതം അറിയിച്ചുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഒരു ഭാഗമാണ്. അവിടെയാണ് ശങ്കരനാരായണ അവതാരം വരുന്നത്. ഈ കഥയെ പറയുന്ന പേരാണ് ശങ്കരമോഹനം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചിത്രവും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ശങ്കരനാരായണ അവതാരത്തിൻ്റെ എൻ്റെ ഓർമ്മയിൽ അത് ആ വടക്ക് ഭാഗത്ത് താമരക്കണ്ണനെയൊക്കെ നമ്മൾ തൊഴാനായിട്ട് പോകില്ലേ, ആ ഭാഗത്തായിട്ടാണ് ആ ചിത്രം ഉള്ളത്. അപ്പോൾ ഇനി വരുമ്പോൾ അത് കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. കഥ കുറച്ച് വലിയ കഥയായിരുന്നു, എന്നാലും അത് ഒരുവിധം ഞാൻ നന്നായി പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തൂ കേട്ടോ. അടുത്തായിട്ട് ഇന്നലെ എനിക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അത് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാനുണ്ടായ ഒരു കാരണം പറയാം. ഒരു പാവം അമ്മ വളരെ നിഷ്കളങ്കമായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമായിരുന്നു. കാരണം അമ്മയ്ക്ക് 70 വയസ്സായി എന്ന് പറഞ്ഞു. വളരെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ഭഗവാനെ കാണാനായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കൂടെ വരാനായിട്ട് ആരുമില്ല, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് കൈ പിടിക്കാനായിട്ട്, ഒന്ന് കൂടെ നടക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമോ എന്നുള്ളൊരു ആശങ്കയാണ് കേട്ടോ അമ്മ എൻ്റെ അടുത്ത് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്കുള്ള മറുപടി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങളുടെ അടുത്ത് കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരു അനുഭവ കഥയുടെ രൂപത്തിലാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്.
ഒരു ദിവസം വിഷ്ണു ഭഗവാനെ തൊഴുതിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ വടക്കേ നടയിലെ ഒരമ്മയും അച്ഛനും, അച്ഛനിങ്ങനെ വയ്യാത്തതാണ് കേട്ടോ, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അമ്മയ്ക്കും പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ വീൽ ചെയർ ഇവർക്ക് അങ്ങോട്ട് ആ പ്രദക്ഷിണ വഴിയിലേക്ക് കയറ്റാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. സാധാരണ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്ന ആ സമയത്ത് ദേവസ്വം ജീവനക്കാർ തന്നെ വന്ന് സഹായിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അന്ന് അവിടെ വിഷ്ണു ആയിരുന്നു വരുന്നുണ്ടായിരുന്നു, കൂടെ മണിസ്വാമി ഉണ്ട്, വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട്. അങ്ങനെ ഇവർ വന്നപ്പോൾ ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നത് കണ്ടപ്പോൾ ഇവർ തന്നെ സഹായിച്ചു കേട്ടോ. അങ്ങനെ ആ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഭഗവാനെ ഒന്നുകൂടെ തൊഴാനായിട്ട് ആ മുന്നിൽ കൊണ്ടുപോയി കൊടിമരത്തിൻ്റെ അവിടെ കൊണ്ടുപോയി തൊഴിയിച്ചു അത്രേ. എന്നിട്ടാണ് പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തൂടെ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ദേവസ്വത്തിൻ്റെ തന്നെ വണ്ടിയിലാണ് അവരേനെ അവർ താമസിക്കുന്ന ആ ലോഡ്ജിൻ്റെ അവിടേക്ക് കൊണ്ടുചെന്നാക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ തവണ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് അത്ര തൊഴാൻ വരാറ്, മക്കളൊന്നും തൊട്ടടുത്തില്ലാത്തവരാ. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കൂത്രേ, ഞങ്ങളുടെ സഹായത്തിനായിട്ട് ഭഗവാൻ ആരെങ്കിലുമൊക്കെ അവിടെ ഒന്ന് കൊണ്ടു നിർത്തിയിട്ടുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവരേനെയാണെന്ന് ഭഗവാനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ഗുരുവായൂരപ്പൻ തന്നെ കൊണ്ടുവന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് അവരവിടെ നിന്ന് തിരിച്ചു പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അനുഭവ കഥയാണ് ഞാൻ ഇന്നലെയും ഈ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോഴും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അശരണരായവർക്ക് എപ്പോഴും തുണയായിട്ട് വരും എന്ന് കാണിക്കുന്ന ഒരു അനുഭവം കൂടെയാണ്. പക്ഷേ ഏത് രൂപത്തിലാണ് ഏത് ഭാവത്തിലാണ് വരിക എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. എപ്പോഴും പക്ഷേ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കാനായിട്ട് വരും. പിന്നെ ഇന്ന് വലിയൊരു കഥയായിരുന്നു, അതുകൊണ്ട് നാമജപമൊന്നും കൗണ്ട് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല കേട്ടോ, സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്നലത്തെ നാമജപവും ഇന്നത്തെ നാമജപവും കൂടെ നാളെ പറയുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.